ആറുമാസത്തിലധികമായി കുടിവെള്ളം ലഭിക്കാതെ ദുരിതമനുഭവിക്കുകയാണ് ചളവറ പഞ്ചായത്തിലെ തൃക്കാരമണ്ണ മങ്കാട് പ്രദേശത്തുള്ളവർ. പ്രദേശത്തേക്കുള്ള ഏക കുടിവെള്ള പദ്ധതി നിലച്ചതോടെ ദൂരപ്രദേശങ്ങളിൽ നിന്നും വെള്ളം ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തുകാർ.
ഞങ്ങൾക്ക് വെള്ളമില്ലാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുക? മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ള സാധനം വെള്ളമല്ലേ? ഞങ്ങൾ പ്രതിഷേധം കൊണ്ട് തന്നെ ഇരിക്കണത്. കാരണം രണ്ട് മെമ്പർമാരുണ്ടായിട്ടും ഒരു പഞ്ചായത്ത് പ്രസിഡന്റുണ്ടായിട്ടും ഞങ്ങൾക്കൊരു ഉപകാരം ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
ചളവറ പഞ്ചായത്തിലെ പതിനാല് രണ്ട് വാർഡുകൾ ഉൾക്കൊള്ളുന്ന തൃക്കാരമണ്ണ മാങ്കാട് പ്രദേശത്തുള്ളവരാണ് കുടിവെള്ളമില്ലാതെ ദുരിതമനുഭവിക്കുന്നത്. പ്രദേശത്തെ ഏക കുടിവെള്ള പദ്ധതിയായ കണക്കന്മാർ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് ഇവിടുത്തെ ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ പദ്ധതിക്കുള്ള കിണറിൽ ജലലഭ്യത കുറവാണെന്ന് ചൂണ്ടിക്കാട്ടി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവർക്കുള്ള കുടിവെള്ള വിതരണം നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ ദൂരപ്രദേശങ്ങളിൽ നിന്നും കുടിവെള്ളം ചുമന്നുകൊണ്ടുവരേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തുകാർ. പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി ഓരോ വീട്ടുകാരും അയ്യായിരം രൂപയോളം പഞ്ചായത്തിൽ കെട്ടിവെച്ചതാണ്. എന്നിട്ടും കുടിവെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ പദ്ധതിയിൽ കുടിവെള്ളം കിട്ടാതായതോടെ പഞ്ചായത്തിൽ മുമ്പുണ്ടായിരുന്ന ജലനിധി കുടിവെള്ള പദ്ധതി പുനരുജ്ജീവിപ്പിച്ച് കുടിവെള്ളം ലഭ്യമാക്കാം എന്ന് അറിയിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ പതിനായിരം രൂപയോളം വീണ്ടും മുടക്കിയിട്ടുണ്ട്. എന്നാൽ ആ പദ്ധതിയെക്കുറിച്ചും ഒരു വിവരവുമില്ലെന്നും ഇവർ പറയുന്നു. ദുരിതം ചൂണ്ടിക്കാട്ടി നിരവധി തവണ പഞ്ചായത്തിലും മറ്റ് അധികൃതർക്കും പരാതി നൽകിയെങ്കിലും ഇപ്പോൾ കുടിവെള്ളം ലഭ്യമാക്കാൻ യാതൊരു നിർവാഹവും ഇല്ലെന്നും പറഞ്ഞ് പഞ്ചായത്ത് അധികൃതരും കൈമലർത്തി. ഇതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇന്നാട്ടുകാർ.
വെള്ളമില്ലെങ്കിൽ ആകെ വിഷമാവില്ലേ? വേനൽക്കാലമൊക്കെ ആയി എന്ത് ചെയ്യും വെള്ളത്തിന്? ആ ഇപ്പൊ തന്നെ എങ്ങനെ, പിന്നെ ഇനി വേനൽക്കാലം ഞങ്ങൾ എന്ത് ചെയ്യും?
ഇപ്പൊ തുലാമാസമല്ലേ ആയിട്ടുള്ളൂ, അല്ല വൃത്തിയല്ലേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോ വേനൽക്കാലം എത്ര ഇതുണ്ട്?
വെള്ളമില്ലാതെ ഒരു കുടം വെള്ളം നേറ്റി കൊണ്ടുവരാൻ വയ്യ. അപ്പൊ വയസ്സായ ആൾക്കാരാണേ, പിന്നെ എന്താ ചെയ്യുക? അപ്പൊ ഈ വെള്ളം കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. അതാണ് പറഞ്ഞത്. ഉം അതെ, അതിന് എന്തെങ്കിലും അതിനൊരു ഇത് ചെയ്യന്നെ വേണം, വെള്ളത്തിന്റെ നിവാരണം ചെയ്യന്നെ വേണം. ആ അതെ, ഇപ്പൊ ഒരാൾ വരുന്നില്ലേ?
മെമ്പറെ ഇവിടെ കാണാൻ തന്നെ ഇല്ല, വിളിച്ചാലും കിട്ടണില്ല.
എന്നാ അപ്പൊ വെള്ളം കിട്ടുന്നോ?
ഒരു പ്രാവശ്യം വിളിച്ചാൽ ഫോണേ എടുക്കണില്ല. ഇപ്പൊ
ഏ പൈസ ഒക്കെ എപ്പോഴും ഇപ്പൊ ഞങ്ങൾ ആയിരം റുപ്യ എല്ലാ വീട് വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കെട്ടിയിറക്കണം.
ഈ രണ്ട് വാർഡിലെ മെമ്പർമാർ വരുന്നില്ല.
ഇപ്പോഴും വെള്ളം എന്താ ഏതാന്ന് അവര് പറഞ്ഞിട്ടില്ല. കിട്ടുന്നും പറയണില്ല, കിട്ടില്ല എന്നും പറയണില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? വെള്ളത്തിന് എന്താ ചെയ്യുക?
ഈ വെള്ളമില്ലാണ്ട് ഞങ്ങൾ എന്ത് കാട്ടി? എവിടേക്ക്? ആറ് മാസം എട്ട് മാസം ഇപ്പം തീരോരോ ഒറ്റിച്ച വെള്ളം ഞങ്ങൾക്ക് തന്നിരുന്നു. ദിവസേന ഞങ്ങൾ പൈസ മാ മാസത്തിൽ ഇരുന്നൂറ് ഉറുപ്പ്യ വെച്ചിട്ട് കെട്ടിയിരുന്നു, അറിയോ? പതിനഞ്ച് ദിവസം വെള്ളം കിട്ടുക. അങ്ങനെ കിട്ടിയിട്ട് എന്നിട്ട് ഞങ്ങൾക്ക് വെള്ളമില്ല ഇപ്പം. അതും ഇല്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ കാത്തിരിക്കുന്നത് പാത്രം വെച്ചിട്ട്. ഇപ്പം ഞങ്ങൾക്ക് ലൈനിൽ വെള്ളമില്ല, അപ്പം അതും ഇല്ലാതെയായി. എന്നിട്ട് ഞങ്ങളിപ്പോൾ പത്തായിരം കെട്ടുന്ന പറഞ്ഞ് പത്ത് എത്ര കുറച്ച് വീട്ടുകാർ കുറഞ്ഞിട്ട് പത്തായിരം കെട്ടും ചെയ്തു. അതിൻ്റെ ഒരു വാലും ഇല്ല, മൂടും ഇല്ല, ഒന്നുമില്ല. എന്നാൽ അവരെന്തേലും പറയണ്ടേ? ഇപ്പം ഇനി വേനൽക്കാലം വരണുള്ള, എവിടുന്ന വെള്ളത്തിന് പോവുക? കിണറില്ലേ? കിണറുമില്ല, കുഴൽക്കിണറിൽ ഒരു തുള്ളി വെള്ളമില്ല. മൂന്ന് കിണറിൻ്റെ അവിടെ അടിച്ചിട്ട് മൂന്ന് തുള്ളി വെള്ളം അടിക്കുമ്പോൾ ഒന്നും വെള്ളം കിട്ടിയിട്ടില്ല, അറിയോ? അങ്ങനെ ജീവിതം കഴിയണ്. ഇത് കിട്ടിയിട്ട് ഞങ്ങൾ ആശ്രയിച്ചിട്ടാണ് കഴിയണ്.
ഞങ്ങൾ ഈ രണ്ടാം വാർഡ് മാങ്കാട് പ്രദേശത്തേക്ക് പ- പതിനാല് രണ്ട് വാർഡിലേക്കാണ് കണക്കന്മാരോട് ഇരുന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെള്ളം തന്നായിരുന്നു. ഇപ്പം അത് തീർച്ചയായിട്ടും തരില്ല. ഇരുപതിനായിരം റുപ്യ ഞങ്ങൾ പഞ്ചായത്തിൽ കെട്ടിയത് അടക്കം ഇവിടെ ഞങ്ങളുടെ മുടങ്ങി കിടക്കുകയാണ്. എത്ര പത്ത് കൊല്ലമായിട്ട് ഇതുവരെയൊക്കെ ഒരു തുള്ളി വെള്ളം ഇവിടെ ഇല്ല. ചോദിച്ചാൽ പറയും എസ് ടിക്കാരുള്ളതുണ്ടെങ്കിലേ അങ്ങോട്ട് പദ്ധതി ഉള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ അവിടെ എസ് ടിക്കാർക്ക് ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് മ- വെള്ളം കുടിക്കണ്ട, അവർക്ക് മാത്രം വെള്ളം കുടിച്ചാൽ മതിയോ? അതെന്തൊരു ന്യായമാണ് പഞ്ചായത്തിൻ്റേത്? അതാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഇന്ന് വീഡിയോ വിളിച്ച് ഇത്രയും ഇതായിട്ട് വർത്തമാനം പറയണത്. ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിനി എന്താ ചെയ്യുക? ഇത്രയും ഇരുപത് വീട് കുടുംബങ്ങളുണ്ട് ഇവിടെ. ഇരുപത് കുടുംബത്തിന് വെള്ളമില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുക? ഇവിടേക്ക് നേരെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കുക ഞങ്ങൾ കുടമായിട്ട്. അത്രന്നെ ചെയ്യുള്ളൂ. അ- അല്ല വേറെന്താ ചെയ്യുക ഞങ്ങൾ?
ഈ വേനൽക്കാലത്ത്
ഞങ്ങളുടെ ഇരുപതിനായിരം ഇവിടെ പോയതും ഒന്ന് അങ്ങനെ കിടക്കുക പത്ത് കൊല്ലമായിട്ട്. ഇനി അതിനുള്ള പലിശയും കൂടി ഇങ്ങോട്ട് തരേണ്ടി വരും പഞ്ചായത്ത്. അല്ലെങ്കിൽ ഞങ്ങളിവിടെ റോഡ് ഉപരോധം ചെയ്യും തീർച്ചയായിട്ടും.
ദൂരെ സ്ഥലത്തു നിന്നാണ് വെള്ളം ഏറ്റി കൊണ്ടുവരണത്.
ആ
ഇപ്പം ഇനി വേനൽക്കാലമായി അതും കിട്ടില്ല കിണറ്റിൽ.
ആ ആ പണി ഒക്കെ ആയിട്ട് അത് പണിയടക്കാണ്. പണിയടക്കാണ്.
ആ.
അഞ്ചായിരം പ- പഞ്ചായത്ത് കെട്ടിയിട്ടുള്ളൂ. അപ്പം ഈ പണി അടക്കം ഇരുപതിനായിരം ഞങ്ങളോട് എടുക്കാനാ പറഞ്ഞ പഞ്ചായത്ത്. എന്നിട്ട് ഞങ്ങളെടുത്ത്.
ഇതുപോലെ ഇവിടെ വെള്ളമില്ലാഞ്ഞിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി ആ, കുടങ്ങളൊക്കെ ആയിട്ട് പഞ്ചായത്തിൽ പോയിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് ചെറിയൊരു പരിഹാരം ഉണ്ടായിട്ട് അതിപ്പോൾ നിലച്ചിട്ടുണ്ട്. വേണ്ടോ, ഇനി ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി പഞ്ചായത്തിന്റെ മുന്നിൽ പോയിരിക്കും.
എന്നാൽ നിലവിൽ ഇവർക്ക് നൽകിക്കൊണ്ടിരുന്ന പട്ടികജാതി പട്ടികവകുപ്പ് പദ്ധതിയായ കണക്കന്മാർ കുടിവെള്ള വിതരണ പദ്ധതിയിലെ ജലലഭ്യത കുറവ് കാരണമാണ് കുടിവെള്ള വിതരണം മുടങ്ങിയതെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ള പ്രശ്നം ദൂരീകരിക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് കൈക്കൊണ്ടുവരികയാണെന്നും പതിനാലാം വാർഡ് മെമ്പർ രാജനാരായണൻ അറിയിച്ചു.
Kavita Gold and Diamonds. Choose your special.